നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്ന സംഭവത്തിന് ബ്ലാക്ക് മാജിക് ബന്ധം. വെള്ളറട സ്വദേശി ജോസിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് കുടുംബം. കൊല നടത്തിയ പ്രജിന്റെ മുറിയിൽ നിന്ന് ദുരൂഹ വസ്തുക്കൾ കണ്ടെടുത്തു. ബിംബങ്ങളും ആയുധങ്ങളും കൂട്ടിയിട്ട നിലയിൽ മുടിയുമാണ് കണ്ടെടുത്തത്. മുറി പോലീസ് എത്തി സീൽ ചെയ്തു. പത്തനംതിട്ട മാലക്കരയിൽ മതിലിടിഞ്ഞു വീണ് രണ്ട് അതിഥി തൊഴിലാളികൾ മരിച്ചു. മരിച്ചത് ബീഹാർ സ്വദേശി ഗിഡു കുമാർ, പശ്ചിമ ബംഗാൾ സ്വദേശി രതൻ മണ്ഡൽ എന്നിവർ. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. റൈഫിൾ ക്ലബിന്റെ കോമ്പൗണ്ടിൽ നിർമ്മാണത്തിലിരുന്ന മതിൽ ഇടിഞ്ഞു വീണാണ് അപകടം. കൊട്ടാരക്കരയിൽ പട്ടി ഓടിച്ചതിനെ തുടർന്ന് കനാലിൽ വീണ് 7 വയസ്സുകാരൻ മരിച്ചു. സദാനന്ദപുരം നിരപ്പുവിള സ്വദേശി യാദവ് കൃഷ്ണനാണ് മരിച്ചത്. വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം. തൃശൂർ നെമ്മണിക്കരയിൽ പനി ബാധിച്ച് 11 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. നെമ്മണിക്കര തട്ടിൽപ്പിടിയത്ത് മെജോ സിജി ദമ്പതികളുടെ മകൾ കരോളിനാണ് മരിച്ചത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കോഴിക്കോട് മുക്കത്ത് നിയന്ത്രണം വിട്ട സ്കൂട്ടർ റോഡരികിലെ കുഴിയിലേക്ക് വീണ് 17-കാരി മരിച്ചു. കൊടിയത്തൂർ കാരാട്ട് സ്വദേശി ഫാത്തിമ ജാബിനാസാണ് മരിച്ചത്. റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് വണ്ടി കുഴിയിലേക്ക് മറിയുകയായിരുന്നു. മൂന്നാർ ഗ്യാപ്പ് റോഡിലുണ്ടായ വാഹനാപകടത്തിൽ 18-കാരൻ മരിച്ചു. മരിച്ചത് മലപ്പുറം ചങ്ങരംകുളം സ്വദേശി റാഷിദ്. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടം. കൂടെ യാത്ര ചെയ്ത മറ്റൊരാൾക്കും പരിക്കുണ്ട്. മലപ്പുറം കൊണ്ടോട്ടി മിനി ഊട്ടി റോഡിലുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം. ബൈക്ക് യാത്രക്കാരായ കൊട്ടപ്പുറം സ്വദേശികളായ മുഫീദ്, വിനായക് എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. പാലക്കാട് ഉപ്പുംപാടത്ത് ഭാര്യയെ കുത്തിക്കൊന്നു. തോനല്ലൂർ സ്വദേശി ചന്ദ്രികയാണ് മരിച്ചത്. ഭർത്താവ് രാജനെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ ആശുപത്രിയിലേക്ക് മാറ്റി. തോലന്നൂർ സ്വദേശികളായ ഇവർ രണ്ടാഴ്ചയായി ഉപ്പുംപാടത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. പാറശാലയിൽ +1 വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചത് കൊറ്റാമം മഞ്ചാടി കോളനിയിൽ അജി ധന്യ ദമ്പതികളുടെ മകൻ നിരഞ്ജൻ. സഹോദരന്റെ ഫിഷ് ടാങ്ക് നിരഞ്ജൻ പൊട്ടിച്ചു എന്നാരോപിച്ച് അമ്മ ശകാരിച്ചിരുന്നു. ഇതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തുവെന്നാണ് പ്രാഥമിക നിഗമനം. നെയ്യാറ്റിൻകര വെള്ളറടയിൽ 11 വയസ്സുകാരിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ രണ്ടാനച്ഛൻ പിടിയിൽ. പത്തനംതിട്ട സ്വദേശി സുനിൽകുമാറാണ് പിടിയിലായത്. ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയുടെ അന്വേഷണത്തിനൊടുവിൽ പ്ലംബിംഗ് തൊഴിലാളിയായ സുനിൽ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നത് അമ്മ വീട്ടിലില്ലാത്തപ്പോൾ.
കോഴിക്കോട് പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ വൃദ്ധൻ അറസ്റ്റിലായി. പിടിയിലായത് വിലങ്ങാട് സ്വദേശി 72 വയസ്സുള്ള കുഞ്ഞിരാമൻ. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി നിർമ്മാണത്തിലിരിക്കുന്ന വീടിനകത്തെത്തിച്ചാണ് അതിക്രമം നടത്തിയിരുന്നത്. വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയതായി മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗൗരവമുള്ള കേസായിട്ടും പരിചയസമ്പന്ന ഇല്ലാത്ത ഡോക്ടറെ കൊണ്ടാണ് വൈദ്യപരിശോധന നടത്തിയതെന്നും കമ്മീഷൻ അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ. താൻ ഉന്നയിച്ച കാര്യങ്ങൾ അന്വേഷണ റിപ്പോർട്ടിലൂടെ ശരിവെക്കപ്പെട്ടിരിക്കുകയാണെന്ന് അതിജീവിത ന്യൂസ് 18നോട്. പാതിവില തട്ടിപ്പിൽ ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെ കേസെടുത്ത് പോലീസ്. സന്നദ്ധ സംഘടന നൽകിയ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസാണ് കേസെടുത്തത്. കേസിലെ മൂന്നാം പ്രതിയാണ് CN Ramachandran. Implementing ഏജൻസിയായ അങ്ങാടിപ്പുറം KSSന്റെ പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് കേസ്. പാതിവില തട്ടിപ്പ് കേസിൽ പോലീസ് തന്നെ കേസിൽ പ്രതി ചേർത്തത് നിരുത്തരവാദപരമായെന്നും ജസ്റ്റിസ് CN Ramachandran Nair. താൻ NGO കോൺഫെഡറേഷന്റെ രക്ഷാധികാരി അല്ല, കഴിഞ്ഞ ജൂലൈ വരെ അഡ്വൈസറായി പ്രവർത്തിച്ചിരുന്നു. കേസെടുത്തതിനെതിരെ SPക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും justice CN Ramachandran Nair. Sai Gram director Anand കുമാറിന് പണം നൽകിയിട്ടുണ്ട് എന്ന് പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണൻ. വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിയിട്ടുണ്ടെന്നും തെളിവെടുപ്പിനിടെ അനന്തു പറഞ്ഞു. പൊന്നുരുന്നിയിലെ ഓഫീസിലെയും കലൂർ ജനതാ റോഡിലെ വീടിലുമാണ് അനന്തു കൃഷ്ണനുമായി തെളിവെടുപ്പ് നടത്തിയത്. പാതിവില തട്ടിപ്പിൽ ആരോപണ വിധേയനായ സായി ഗ്രാം ഡയറക്ടർ ആനന്ദ് കുമാറിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. സമാന്തര പ്രവർത്തനം നടത്തിയാൽ NGO കോൺഫെഡറേഷനിൽ നിന്ന് പുറത്താക്കുമെന്ന് അംഗങ്ങൾക്കയച്ച ശബ്ദ സന്ദേശത്തിൽ ആനന്ദ് കുമാർ. കഴിഞ്ഞ മെയ് മാസത്തിൽ NGO confederation അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ശബ്ദ സന്ദേശമാണ് പുറത്തായത്. പാതിവില തട്ടിപ്പിൽ പറവൂർ പോലീസിൽ ഇന്നലെ മാത്രം ലഭിച്ചത് 275 പരാതികൾ. ആകെ പരാതികൾ 535ആയി. വരാപ്പുഴയിൽ മാത്രം 17 പരാതികൾ. ജനസേവ മിതി ട്രസ്റ്റ് ഭാരവാഹികൾക്കെതിരെയാണ് പരാതി നൽകിയത്. പണം നഷ്ടമായവർ പറവൂർ മുനിസിപ്പൽ പാർക്കിൽ ഒത്തുചേർന്നു. പാതിവില തട്ടിപ്പിൽ വിപുലമായ അന്വേഷണത്തിന് തീരുമാനം. ക്രമസമാധാന ചുമതലയുള്ള ADGPയും ക്രൈംബ്രാഞ്ച് ADGPയുമാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ക്രൈംബ്രാഞ്ച് നേരിട്ട് അന്വേഷിക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശം. ക്രൈംബ്രാഞ്ചിനൊപ്പം നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തും. അന്വേഷണ സംഘത്തെ നാളെ തീരുമാനിക്കും. പാതിവില തട്ടിപ്പിൽ ആരോപണങ്ങൾ നിഷേധിച്ച് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. താൻ പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതം. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും CV Varghese.
കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതായി CPM Thrissur ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട്. കരുവന്നൂരിലുണ്ടായ ക്രമക്കേട് നീതീകരിക്കാനാകാത്തതാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ വിഷയം ബാധിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ അതീവ ഗൗരവത്തോടെ നിരീക്ഷിക്കണമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ മേയർക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF വോട്ടുകളും ചോർന്നുവെന്ന് CPM Thrissur ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ട്. UDFന്റെ വോട്ടുകൾ വൻതോതിൽ ചോർന്നപ്പോൾ LDFന്റെ വോട്ടുകൾ ചെറിയ തോതിൽ ചോർന്നു. സുനിൽകുമാറിന്റെ വ്യക്തിപ്രഭാവത്തിൽ ലഭിച്ച വോട്ടുകളാണ് നേട്ടമായതെന്നും CPM പ്രവർത്തന റിപ്പോർട്ടിൽ. തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ SFIക്കും DYFIക്കും വിമർശനം. സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് വിമർശനം. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ജില്ലയിൽ നിർജീവമാണ്. താഴെത്തട്ടിൽ DYFI പ്രവർത്തിക്കുന്നില്ല. SFIയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ലെന്നാണ് സംഘടനാ റിപ്പോർട്ട്. സമ്മേളനത്തിൽ വിമർശനമുണ്ടായി എന്ന മാധ്യമ വാർത്തകളെ പരാമർശിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Party സമ്മേളനം പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കാൻ മാത്രമല്ല, സമ്മേളനത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് വിമർശനവും സ്വയം വിമർശനവുമാണ്. ജനകീയ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിലുള്ള സമ്മേളന പ്രക്രിയയാണ് നടന്നതെന്നും MV Govindan. Thiruvananthapuram നിയമസഭാ സീറ്റ് CMPക്ക് വിട്ടു നൽകാൻ കോൺഗ്രസിൽ ആലോചന. CMP general secretary CP ജോണിന് വേണ്ടി വിട്ടുവീഴ്ച. CP ജോണിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ മുസ്ലിം ലീഗും തയ്യാറെന്ന് സൂചന. ട്രാൻസ്ജെൻഡറുകളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് നേതാവ് PK Firoz. ട്രാൻസ്ജെൻഡറുകളുടെ പ്രശ്നം തോന്നലുകളാണ്. LGBT തന്നെ പ്രകൃതി വിരുദ്ധതയാണ്. ജെൻഡർ പൊളിറ്റിക്സിന്റെ പേരിൽ ഒളിച്ചു കടത്തുന്നത് സദാചാര വിരുദ്ധതയാണെന്നും സ്ത്രീ പുരുഷ സമത്വമല്ലെന്നുമാണ് ലീഗ് നിലപാട്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന ആശയം വല്ലതും പഠിച്ചിട്ടാണോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതെന്നും ഫിറോസ് പരിഹസിച്ചു. PK Firoz LGBTQ സമൂഹത്തെ അധിക്ഷേപിച്ചു എന്ന പരാതിയുമായി ക്വീർ സംഘടനകൾ രംഗത്ത്. ന്യൂസ് 18 Q18 അഭിമുഖത്തിലാണ് PK Firoz LGBTQ സമൂഹത്തെപ്പറ്റി പരാമർശം നടത്തിയത്. ഇതോടെയാണ് ക്വീർ സംഘടനകൾ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. UDF അധികാരത്തിൽ വന്നാൽ ഒരു കാരണവശാലും ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടില്ലെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. UDFിൽ മുഖ്യമന്ത്രി പദവിക്ക് അർഹത കോൺഗ്രസിന് തന്നെയാണ്. CH Muhammad Koya മുഖ്യമന്ത്രിയായത് പ്രത്യേക സാഹചര്യത്തിലാണെന്നും ഫിറോസ് പ്രതികരിച്ചു. PK കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുമെന്ന പ്രചാരണത്തിൽ ഒരു വസ്തുതയുമില്ലെന്നും ഫിറോസ്.
തൃശൂരിലെ പുതിയ DCC president മുരളീധരന്റെ നോമിനി ജോസഫ് ടാജറ്റിനെ നിയമിച്ചതിനെ കെ മുരളീധരൻ അനുകൂലികൾ സ്വാഗതം ചെയ്തു. ജോസഫ് സർവസമ്മതനെന്ന സജീവൻ കുരിയച്ചിറ. ഇത്രയേറെ നേതാക്കൾ പിന്തുണച്ച് ഒരു DCC പ്രസിഡന്റിനെ നിയമിക്കുന്നത് ഇതാദ്യമെന്നും അഭിപ്രായം. DCCയിലെ സംഘർഷത്തിന്റെ ഭാഗമായി പാർട്ടി തനിക്കെതിരെ എടുത്ത നടപടി പിൻവലിക്കുമെന്ന് സജീവൻ കുരിയച്ചിറ. പുതിയ DCC president charge എടുത്ത ശേഷം സസ്പെൻഷൻ പിൻവലിക്കുമെന്നാണ് വിവരമെന്നും സജീവൻ. DCC ഓഫീസിലെത്തിയ സജീവൻ കുരിയച്ചിറയെ മർദ്ദിച്ചു എന്ന ആരോപണമാണ് കൂട്ടത്തല്ലിലേക്ക് നയിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഇടയലേഖനം അർഹമായ ന്യൂനപക്ഷ അവകാശം കിട്ടുന്നില്ല. ഇത് കടുത്ത അവകാശ ലംഘനമെന്ന് ഇടയലേഖനത്തിൽ. കേരള മോഡലിന് ക്രൈസ്തവ സമൂഹം നൽകിയ സംഭാവന ഓർമ്മിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ ക്രൈസ്തവ വിഭാഗങ്ങളെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ കണ്ട് അവഗണിക്കുന്നു. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനയ്ക്കെതിരെ മാർ ജോസഫ് പാംപ്ലാനി. സർക്കാർ കർഷകരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. സർക്കാർ നിലപാട് കർഷക വിരുദ്ധമാണെന്നും ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കത്തോലിക്ക സഭ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ്. AIക്കെതിരായ സമരം ഭാവിയിൽ ശക്തിപ്പെടുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. AI ഉപയോഗിക്കുമ്പോൾ കുത്തക മൂലധനം കൂടും, കുറെ ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടും. കുത്തകകളുടെ ഉൽപാദനോൽപാദിക്ക് കരുത്ത് പകരുന്നതാകും AI എന്നും ഗോവിന്ദൻ. കേന്ദ്ര ഭരണത്തിനെതിരെ പാർട്ടി ശക്തമായ സമരം നടത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി. വരുന്ന 15 മുതൽ ഏരിയ കേന്ദ്രങ്ങളിൽ സമരം ആരംഭിക്കും. BJPയെ തോൽപ്പിക്കണമെങ്കിൽ വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കരുതെന്ന് 23-ാം പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനമായിരുന്നുവെന്നും MV Govindan പറഞ്ഞു. വന്യജീവി ആക്രമണത്തെ സംബന്ധിക്കുന്ന വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി. ഇതൊരു സങ്കീർണമായ സാഹചര്യമാണ്. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും കൂടുതൽ ഫണ്ട് ആവശ്യമാണെന്നും പ്രിയങ്ക. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ സ്ഥിതി അതീവ ഗുരുതരം. മസ്തകത്തിൽ നിന്ന് പുഴു അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ആനയ്ക്ക് ചികിത്സ നൽകിയിരുന്നെങ്കിലും ഫലം കണ്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് പുതിയ ദൃശ്യങ്ങൾ. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആഴ്ചകൾക്ക് മുമ്പ് ആനയെ ചികിത്സ നൽകി കാട്ടിലേക്ക് വിട്ടയച്ചത്. തൃശൂരിലെ ദേശീയപാതയിൽ ബസ്സിടിച്ച് മ്ലാവ് ചത്തു. ദേശീയപാത മണ്ണുത്തി വെട്ടിക്കലിലാണ് അപകടം. ദേശീയപാത കുറുകെ കടക്കുകയായിരുന്ന മാനിനെയാണ് തൃശൂർ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഇടിച്ചത്.
പാറശാല ബ്ലോക്ക് ഓഫീസിന് നേരെ ആക്രമണം. സെക്രട്ടറിയുടെ ഔദ്യോഗിക വാഹനവും കോൺഫറൻസ് ഹാൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം അടിച്ചു തകർത്ത നിലയിലാണ്. പ്രധാന വാതിൽ പൊളിച്ചായിരുന്നു അക്രമി അകത്ത് കയറിയത്. വെള്ളം നനയ്ക്കാനെത്തിയ തൊഴിലാളികളാണ് സാധനങ്ങൾ തകർന്നു കിടക്കുന്നത് കണ്ടത്. നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അന്തരിച്ച MT Vasudevan നായരുടെ വീട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. MTയുടെ ചിത്രത്തിൽ മാല ചാർത്തി. കലാരംഗത്തെ മഹത്വം നിറഞ്ഞ വ്യക്തിയായിരുന്നു MT എന്ന് അനുസ്മരിച്ച സുരേഷ് ഗോപി. വികാരങ്ങളുടെ ഉൾക്കാമ്പിലേക്കാണ് MTയുടെ കലാസൃഷ്ടികൾ ചെന്നെത്തിയതെന്നും കേന്ദ്രമന്ത്രി. അമേരിക്ക എതിർക്കുമ്പോഴും ചൈന മുന്നേറുകയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ചൈനയെ വളഞ്ഞു വെക്കുക എന്ന കാര്യത്തിൽ ബൈഡനും ട്രംപിനും വലിയ വ്യത്യാസമില്ല. വിവിധ രാജ്യങ്ങളിലുള്ള സാമ്രാജ്യത്വ ശക്തികൾ സോഷ്യലിസ്റ്റ് ചേരിക്കെതിരായ ശക്തമായ കടന്നാക്രമണമാണ് നടത്തുന്നതെന്നും ഗോവിന്ദൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കീഴ്പ്പെടുത്താനുള്ള കടന്നാക്രമണങ്ങൾ സംസ്ഥാനത്ത് ഉടനീളമുണ്ടായെന്ന് MV Govindan. പുതിയ രീതിയിലാണ് BJP ഇടപെടൽ. പഴയ രീതിയിലുള്ള ആക്രമണമല്ല നടക്കുന്നത്. ജാതി മത വിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തി ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും CPM സംസ്ഥാന സെക്രട്ടറി സുരേഷ് ഗോപി പറഞ്ഞത് വളരെ ഗൗരവപരമായ വിഷയമെന്നും അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ആരും ഗൗരവത്തിൽ എടുക്കാത്തതെന്നും MV Govindan. കേരളത്തിൽ ഇല്ലാതായ വർഗമാണ് ജന്മി വിഭാഗമെന്നും അതില്ലാതായതല്ല ഇല്ലാതെയാക്കിയതാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി. കേരളം ഇന്നത്തെ രീതിയിൽ ഉയർന്നു വന്നത് വലിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ്. EMS സർക്കാർ രൂപപ്പെട്ടത് ആ പോരാട്ടങ്ങളുടെ ഭാഗമായാണെന്നും MV Govindan. ഇടവേള. ദേശീയ വാർത്തകൾ. മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചു. നാളെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനിരിക്കെയാണ് രാജി. BJP MLA-മാർ അടക്കം പ്രമേയത്തെ പിന്തുണയ്ക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് രാജി. രാജിക്ക് മുമ്പ് അമിത്ഷായുമായി ബീരേൻ സിംഗ് കൂടിക്കാഴ്ച നടത്തി. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയേക്കും. നിയമസഭ മരവിപ്പിച്ചു. ഗവർണർ അജയ് ഭല്ല നാളെ ഡൽഹിയിലെത്തും. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ 31 നക്സലേറ്റുകളെ ഏറ്റുമുട്ടലിൽ വധിച്ചു. 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു, 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ദ്രാവതി ദേശീയോദ്യാന പ്രദേശത്തെ വനത്തിൽ രാവിലെ നടത്തിയ നക്സലേറ്റ് വിരുദ്ധ ഓപ്പറേഷനിടയിലാണ് സംഭവം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംഘത്തിന് നേരെ വെടിവെപ്പുണ്ടായി. തുടർന്നാണ് സേന തിരിച്ചടിച്ചത്.
അടുത്ത വർഷം മാർച്ച് 31-ന് മുമ്പ് ഇന്ത്യയിൽ നിന്നും നക്സലൈറ്റുകളെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് അമിത്ഷാ. ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ സുരക്ഷാസേന 31 നക്സലൈറ്റുകളെ വധിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡൽഹി സെക്രട്ടേറിയറ്റിൽ പ്രവേശനത്തിന് കർശന നിയന്ത്രണം. ഫയലുകൾ, മറ്റ് രേഖകൾ, ഇലക്ട്രോണിക്സ് റെക്കോർഡുകൾ തുടങ്ങിയവ കെട്ടിടത്തിന് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ലെന്ന് നിർദ്ദേശം. സെക്രട്ടേറിയറ്റ് പരിസരത്തേക്കുള്ള പ്രവേശനത്തിനും നിയന്ത്രണം. CCTV കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സുരക്ഷാ ജീവനക്കാർക്ക് നിർദ്ദേശം. 9ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിന്റെ 5ാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. നവി മുംബൈയിലെ സീവുഡ്സ് മേഖലയിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സംഭവം നടന്നത്. ക്ലാസുകൾ ആരംഭിക്കാൻ പോകുന്നതിന് മുമ്പ് രാവിലെ 7 മണിക്കാണ് സംഭവം. അന്താരാഷ്ട്ര വാർത്തകൾ. USAID ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപ് സർക്കാരിന്റെ നീക്കം തടയിട്ട് കോടതി. US Agency for International Development ജീവനക്കാർക്ക് നിർബന്ധിത അവധി നൽകാനുള്ള തീരുമാനത്തിൽ ഇടക്കാല സ്റ്റേ അനുവദിച്ചു. ഫെബ്രുവരി 14-ന് അർദ്ധരാത്രി വരെ ഒരാഴ്ചത്തേക്കാണ് ഇടക്കാല ഉത്തരവ്. ഫെഡറൽ ചെലവുകൾ മരവിപ്പിക്കാനും ജന്മാവകാശ പൗരത്വം റദ്ദാക്കാനുമുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെയും കോടതി വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും തിരിച്ചയക്കുന്ന ഇന്ത്യക്കാരുടെ വിവരങ്ങൾ തേടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഇനി ഇന്ത്യയിലേക്ക് അടുത്ത ഘട്ടത്തിൽ തിരിച്ചയക്കാനുള്ളത് 487 പേരെ. ബാക്കിയുള്ള ഇന്ത്യക്കാരുടെ വിവരങ്ങൾ കൂടി നൽകണമെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഇലോൺ മസ്കിന് തിരിച്ചടി. ലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ വ്യക്തിഗത വിവരങ്ങളടങ്ങിയ ട്രഷറി വകുപ്പ് രേഖകൾ എടുക്കാനുള്ള ഇലോൺ മസ്കിന്റെ ശ്രമം തടഞ്ഞു കോടതി. മസ്കിന് കീഴിലുള്ള ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിനാണ് രേഖകൾ എടുക്കുന്നതിൽ നിന്ന് US ജില്ലാ ജഡ്ജിയായ പോൾ എ എംഗൽമേർ തടഞ്ഞത്. മെക്സിക്കോയിൽ ബസ് അപകടത്തിൽ 41 മരണം. അപകടമുണ്ടായത് ബസ് ട്രക്കിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിന് പിന്നാലെ ബസ്സിന് തീ പിടിച്ചതാണ് മരണസംഖ്യ ഉയരാൻ കാരണം. മൃതദേഹങ്ങൾ മിക്കതും തിരിച്ചറിയാനാകാത്ത നിലയിലാണ്. ട്രക്ക് ഡ്രൈവറും അപകടത്തിൽ മരണപ്പെട്ടു. കായിക വാർത്തകൾ. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. രണ്ടാം ഏകദിനത്തിൽ 305 റൺസ് വിജയലക്ഷ്യം 33 പന്ത് ബാക്കി നിൽക്കെ ഇന്ത്യ മറികടന്നു. 119 റൺസ് നേടിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ കളിയിലെ താരമായി. രവീന്ദ്ര ജഡേജ 3 വിക്കറ്റുകൾ വീഴ്ത്തി. പരമ്പരയിലെ അവസാന മത്സരം ഫെബ്രുവരി 12-ന് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കും. ഫുട്ബോൾ ആവേശം ചോരാതെ രാജ്യത്തിന്റെ അഭിമാന താരങ്ങൾ വീണ്ടും കളത്തിൽ. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ 40ാം വാർഷികത്തിന്റെ ഭാഗമായി മത്സരം നടന്നു. തിരുവനന്തപുരത്തെ പോലീസ് മൈതാനത്തായിരുന്നു മത്സരം.
പ്രാദേശിക വാർത്തകൾ. കൊച്ചി പാലാരിവട്ടത്ത് ട്രാൻസ് യുവതിയെ നടുറോഡിൽ യുവാവ് കമ്പി വടി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കാക്കനാട് വാഴക്കാലയിൽ താമസിക്കുന്ന ഏഞ്ചലിനാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. അക്രമത്തിൽ ഏഞ്ചലിന്റെ കൈക്ക് പൊട്ടലുണ്ട്. പാലാരിവട്ടം പോലീസ് കണ്ടാലറിയാവുന്ന രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മരണവീട്ടിൽ ബന്ധുക്കൾ തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ മർദ്ദനത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. മർദ്ദനമേറ്റത് പോലീസിനെ വിളിച്ചു വരുത്തിയ യുവാവിനാണ്. മരണവീട്ടിൽ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ ലാത്തി വീശിയതാണെന്ന് പോലീസിന്റെ വിശദീകരണം. കൊച്ചി പാലാരിവട്ടത്ത് വൻ തീപിടുത്തം. വാഹന ഗ്യാരേജിലാണ് തീപിടുത്തം ഉണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. മൂന്നാറിൽ താപനില മൈനസ് ഡിഗ്രിയിലേക്ക്. ചെണ്ടുവാര എസ്റ്റേറ്റിലാണ് കഴിഞ്ഞ ദിവസം തണുപ്പ് -1 ഡിഗ്രിയിലേക്ക് എത്തിയത്. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ തണുപ്പാണ് രേഖപ്പെടുത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് മൂന്നാം പാദത്തിൽ ലാഭത്തിൽ ഗണ്യമായ ഇടിവ്. വരുമാനത്തിൽ വർധനവുണ്ടായെങ്കിലും മുൻ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 27% ലാഭത്തിൽ കുറവ് വന്നത്. 177 കോടി രൂപയാണ് മൂന്നാം പാദത്തിലെ ലാഭം. കഴിഞ്ഞ വർഷം മൂന്നാം പാദത്തിൽ 244 കോടിയായിരുന്നു ലാഭം. യുവജനങ്ങൾക്ക് സംരംഭക മേളയിൽ പ്രോത്സാഹനം നൽകുന്നതിനായി യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മവാസോ 2025 DYFI March 1, 2 തീയതികളിലായി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ സ്റ്റാർട്ടപ്പുകളുടെ സ്ഥാപകർ നയിക്കുന്ന ക്ലാസുകൾ, പിച്ചിംഗ് മത്സരങ്ങൾ, വർക്ക്ഷോപ്പുകൾ, എക്സിബിഷനുകൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. രജിസ്ട്രേഷനും മറ്റ് വിവരങ്ങൾക്കും മവാസോയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം. കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മവാസോയുടെ ഭാഗമായി തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രീ ഇവന്റ് നടന്നു. ഡോക്ടർ ഇജാസ് അഹമ്മദ് കേരള യുവതയും സംരംഭകത്വവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. DYFI youth professional committee സംസ്ഥാന കമ്മിറ്റി അംഗം അനുദാസ് പങ്കെടുത്തു. മലപ്പുറം രാമപുരം പള്ളിപ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ മദ്രസത്തുൽ ഇസ്ലാമിയ വിദ്യാർത്ഥികൾ ഖുറാൻ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഏറ്റവും ചെറിയ ഖുറാൻ പ്രതി ഉൾപ്പെടെ പഴയ ഖുറാൻ ഗ്രന്ഥങ്ങളുടെയും പരിഭാഷകളുടെയും പ്രദർശനവും ഉണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി നൂറുകണക്കിന് പേരാണ് പ്രദർശനം കാണാനെത്തിയത്. പ്രശസ്തമായ പട്ടാമ്പി നേർച്ചയ്ക്ക് ആവേശകരമായ തുടക്കം. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പാരമ്പര്യ അവകാശികൾ കൊടിയേറ്റ് നടത്തി. 111-ാം നേർച്ചയാണ് ഇക്കൊല്ലം കൊണ്ടാടുന്നത്.
93ാമത് മഞ്ഞനിക്കര പെരുന്നാൾ സമാപിച്ചു. മഞ്ഞനിക്കര മോർ സ്തെഫാനോസ് പള്ളിയിൽ യുഹാനോൻ മോർ മിലീത്തിയോസ് മെത്രോപൊലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് ധൂപ പ്രാർത്ഥനയും റാസയും നേർച്ച വിളമ്പും നടന്നു. 130-ാം മാരാമൺ കൺവെൻഷന് കോഴഞ്ചേരിയിൽ തുടക്കം. ഒരാഴ്ച നീളുന്ന കൺവെൻഷനിൽ നിരവധി സെമിനാറുകളും ആത്മീയ പ്രഭാഷണങ്ങളും. കൺവെൻഷൻ നഗറിലേക്ക് പ്രത്യേക സർവീസുമായി KSRTC. Air India Express വിവിധ ഇന്ത്യൻ സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ വെട്ടിച്ചുരുക്കി. കേരളത്തിലേക്കുള്ള മസ്കത്ത്, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, ചെന്നൈ, തിരുച്ചിറപ്പള്ളി, മംഗലാപുരം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. റദ്ദാക്കലുകൾ മാർച്ച് 25 വരെ തുടരും. മണൽ ഖനനത്തിനെതിരെ കൊല്ലത്ത് CITUവിന്റെ നേതൃത്വത്തിൽ കടലിൽ സമരം. കടൽ സംരക്ഷണ ശൃംഖല CPM നേതാവ് MA baby ഉദ്ഘാടനം ചെയ്തു. കടൽ കുത്തകകൾക്ക് തീരെഴുതാനുള്ള നയത്തിന്റെ ഭാഗമാണ് കടൽ മണൽ ഖനനമെന്നും കേരള തീരം ഖനനം ചെയ്യാൻ അനുവദിക്കില്ലെന്നും MA baby. 100-ൽ പരം ബോട്ടുകളിലായി മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ. സിനിമാ വാർത്തകൾ. 36 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലെത്തിയ ഒരു വടക്കൻ വീരഗാഥ കാണാൻ MT Vasudevan നായരുടെയും PV ഗംഗാധരന്റെയും കുടുംബാംഗങ്ങൾ എത്തി. ചിത്രത്തിന്റെ സംവിധായകൻ ഹരിഹരനൊപ്പം ഇരുന്നാണ് ചിത്രം കണ്ടത്. ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തിച്ചതെന്ന് S cube ഫിലിംസിന്റെ സാരഥികളായ ഷെനുഗ, ഷെക്ന, ഷെർഗ എന്നിവർ പറഞ്ഞു. ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയിൽ സന്തോഷമുണ്ടെന്ന് MTയുടെ മകൾ അശ്വതി. വടക്കൻ വീരഗാഥ കാലഘട്ടത്തെ അതിജയിച്ച സിനിമയെന്ന് സുരേഷ് ഗോപി. 28 വയസ്സുള്ളപ്പോഴാണ് ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ഒരു പൂർണ്ണകായ പ്രതിമയ്ക്ക് പുതിയ ഭാവം നൽകിയാണ് തിയേറ്ററിൽ വീണ്ടും എത്തിയത്. 4 തലങ്ങളിലെ സ്ത്രീകളാണ് വടക്കൻ വീരഗാഥയിൽ ഉള്ളത്. ഇന്ന് അതുപോലെ സ്ത്രീകളെ വിമർശിക്കാൻ പറ്റുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. അരുൺ വൈഗ സംവിധാനം ചെയ്യുന്ന യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. പൃഥ്വിരാജ് സുകുമാരൻ, ദുൽഖർ സൽമാൻ എന്നിവരുടെ ഒഫീഷ്യൽ പേജിലൂടെയായിരുന്നു പ്രകാശനം. ഇന്ദ്രൻസ്, ജോണി ആന്റണി, രഞ്ജിത്ത് സജീവ്, മനോജ് KU, Manju Pillai, Sangeetha, Meera Vasudev എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഏപ്രിൽ 17-ന് ചിത്രം പ്രദർശനത്തിനെത്തും. ഷെയ്ൻ നിഗം നായകനാകുന്ന എൽ ക്ലാസിക്കോ എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസായി. ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ റോഷ് റഷീദ്. ചെമ്പൻ വിനോദും അനുപമ പരമേശ്വരനും മറ്റ് പ്രധാന താരങ്ങളാണ്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് മീർ സുഹൈലും രോഹിത് റെജിയും ചേർന്ന്. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.